ഹായ് സുഹൃത്തുക്കളെ, പുലത്ത് ട്രാക്ക് ബോയ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഓണ മത്സരത്തിലെ ക്രോസ് കൺട്രി വിഭാഗ മത്സരം പൂർത്തിയായിരിക്കുകയാണ്. ശക്തമായ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയ അഫ്നാനാണ് ഈ ഇരിക്കുന്നത്. അഫ്നാൻ ആറ് കിലോമീറ്റർ കുറഞ്ഞ സമയം കൊണ്ട് ഓടി ഫസ്റ്റ് പ്രൈസായ അയ്യായിരത്തൊന്ന് രൂപ നേടി. സെക്കൻഡ് പ്രൈസ് കിട്ടിയ സഹീർ ബാനു. ശക്തമായ മത്സരമാണ് രണ്ടുപേരും തമ്മിൽ കാഴ്ചവെച്ചത്. ആറാം സ്ഥാനം ഏഴാം സ്ഥാനം കിട്ടിയ ആൾക്കാരാണ്. ഇങ്ങനെ തലക്ക് നിൽക്കുകയാണ് ഞങ്ങളെ ബാപ്പു. അമ്പത്തിരണ്ട് വയസ്സിലും നാലാം സ്ഥാനം കരസ്ഥമാക്കി ബാപ്പു. ഈ ഓടി വരുന്നതാണ് താരം. നൂറ് കിലോ ഉണ്ടെങ്കിലും നല്ല സ്ഥാനം നേടിയിട്ടുണ്ട്, പതിനൊന്നാം സ്ഥാനം. ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളെ കൗമാര താരാണത്. ഇവന് നേടീന് പതിനെട്ടാം സ്ഥാനം. ഇതാ വരുന്ന അടുത്ത ആൾ ചെറിയൊരു പയ്യനാണ്. ഇവന് ആവേശത്തോടെ മത്സരത്തിൽ പങ്കെടുത്ത് പതിനാലാം സ്ഥാനം നേടിയ ആളാണത്. ശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചത് എല്ലാവരും. ആറ് കിലോമീറ്റർ കുറഞ്ഞ സമയം കൊണ്ട് ഓടി ശക്തമായ പ്രൈസും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ആറ് പ്രൈസ് വരെ നല്ല പ്രോത്സാഹന സമ്മാനങ്ങളും കൂടുതലുണ്ടായിരുന്നു. ഇതാണ് ദാനിഷ്, ഇരുപത്തൊന്നാം സ്ഥാനം. സമീർ ലമി ടീമിന്റെ മാനേജറാണ്, ഇരുപത്തിമൂന്നാം സ്ഥാനം. ഇതൊക്കെ കുമ്മനടി ടീമാണ്. ഇതാ വരുന്നത് കുഞ്ഞാവുട്ടി, ജസീം, ചിന്നൻ, ബാപ്പു, ബാനു എല്ലാ ടീമും ഉണ്ട്.